സർവത്ര വ്യാജന്മാർ വാഴും യൂത്ത് കോൺഗ്രസ് പാർട്ടി. വ്യാജ വോട്ടർ ID card നിർമ്മിച്ച് യൂത്ത് കോൺഗ്രസ് സംഘാടന തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് വിലസാനായെങ്കിലും പക്ഷേ ഈ വ്യാജന്മാർ അവരുടെ തലയ്ക്കുമീതെ അങ്ങ് വട്ടമിട്ട് പറക്കുകയാണ്. കണ്ടകശനിയല്ലേ, അപ്പോൾ കൊണ്ടേ പോകത്തുള്ളൂ. ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിക്കാൻ ശ്രമിച്ചതിന് തെളിവുകൾ ശേഖരിച്ച് ക്രൈംബ്രാഞ്ച് രംഗത്തെത്തി. കുറ്റകൃത്യം നടന്നുവെന്ന് വ്യക്തമാക്കുന്ന രേഖകളും ഡിജിറ്റൽ തെളിവുകളുമാണ് ക്രൈംബ്രാഞ്ചിന് ഇതിനകം തന്നെ ശേഖരിച്ചിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട് ജില്ലകളിൽ കേന്ദ്രീകരിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട്ടുകളിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തി. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര, പാലോട്, പത്തനംതിട്ടയിൽ അടൂര്, പാലക്കാട്, മണ്ണാർക്കാട് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. പരിശോധനയിൽ കേസുമായി ബന്ധപ്പെട്ട രേഖകളും ഡിജിറ്റൽ തെളിവുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് സംസ്ഥാന വ്യാപകമായി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നത്. കുറ്റകൃത്യം നടന്നുവെന്ന് തെളിയിക്കുന്ന നിർണായക തെളിവുകൾ ഇതിനകം ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ കണ്ടെത്തി പ്രതികളിലേക്ക് എത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കവും. അടൂരിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റിനോ പി രാജന്റെ കിളിവയലിലെ വീട്ടിലും കോൺഗ്രസ് നേതാവ് അംജാദ് അടൂരിന്റെ ഏഴംകുളത്തെ വീട്ടിലുമായിരുന്നു റെയ്ഡ് നടന്നത്. മൊബൈൽ ആപ്പും ഫോട്ടോഷോപ്പും ഉപയോഗിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സംഘാടക തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കം നടത്തിയത്. ഓരോ പ്രദേശത്തെയും ചില നേതാക്കളുടെ താല്പര്യപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാതൃകയിലുള്ള കാർഡുകളുടെ ഈ പതിപ്പ് നിർമ്മിക്കാൻ ശ്രമം നടത്തിയത്. വ്യാജ കാർഡ് ഉപയോഗിച്ചുള്ള വോട്ടർ രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ഇവ നിരസിക്കപ്പെടുമെന്നുമാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകിയിരുന്ന മൊഴി. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നത് പോലും കുറ്റകരമാണെന്നിരിക്കെ ഈ വാദം ഉന്നയിച്ച് രക്ഷപ്പെടാൻ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കാവില്ല. നല്ല എട്ടിന്റെ പണിയാണ് അവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൂട്ടുപൊട്ടിച്ച് പുറത്തു കടക്കാൻ യൂത്തന്മാർ കുറച്ചധികം വിയർക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.